കേസിൽ ഒരു വിവാദമായ മന്ത്രി മാലയിട്ട് സ്വീകരിച്ചു. അദ്ദേഹത്തെ ഇപ്പോൾ കാപ്പ കേസ് പ്രതിയാക്കി നാട് കടത്തിയിരിക്കുന്നു ബി ജെ പിയുടെ ഉത്തരവ് പ്രകാരം. സ്വയം തിരുത്താൻ വേണ്ടിയാണ് സി പി എമ്മിലേക്ക് വന്നതെന്നാണെന്ന് പറഞ്ഞത്. എന്താണ് നിലവിലെ സാഹചര്യം? തിരുത്തിയോ? തിരുത്തില്ലെന്ന് മനസ്സിലായോ?
അല്ല, saran chandran പാർട്ടിയിൽ ചേരുന്നതിന് മുമ്പ് അദ്ദേഹം ഉൾപ്പെട്ട കേസിനെ തുടർന്നാണ് കാപ്പയിൽ വന്നത്. കാപ്പയിൽ വന്ന ശേഷം ഞങ്ങൾക്കെതിരെ ഉന്നയിച്ച കുറെ ആരോപണങ്ങളുണ്ടായിരുന്നു. ഇവരുടെ കേസുകളെല്ലാം ഒഴിവാക്കാനായിരുന്നു സി പി എമ്മിൽ ചേർന്നത്. അപ്പോൾ ഒരു കാര്യം ഞങ്ങൾ വ്യക്തമാക്കി, അത്തരത്തിലുള്ള ആരൊക്കെയാണോ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അവരുടെ കേസുകളിൽ സി പി എം ഇടപെടില്ല. സി അപ്പൊ അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. saran ചന്ദ്രന്റെ പേരിലുള്ള കാപ്പ കേസിൽ സി പി എം ഇടപെട്ടില്ല ഇടപെട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കേസിൽ തുടർ നടപടി ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ആ കേസിന്റെ എത്ര എത്രയാണോ ഗൗരവം, ആ കേസ് അദ്ദേഹം നടത്തി തീർക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതൊന്നും പാർട്ടി ഏറ്റെടുക്കുന്ന പ്രശ്നമേ ഇല്ല. അന്ന് ഞങ്ങൾക്കെതിരെ ഉയർന്നു വന്ന എല്ലാ ആക്ഷേപങ്ങളും ഇതോടുകൂടി ഇല്ലാതായിരിക്കുകയാണ്.
ഈ പാർട്ടിയിൽ വരുന്നതിന് ശേഷം വന്നതിന് ശേഷം മറ്റു കേസുകളില്ല, വന്നും വന്നില്ല എന്ന് തന്നെയാണോ?
തീർച്ചയായിട്ടും അന്ന് കാപ്പ കേസിനെ തുടർന്നുള്ള നടപടിയാണല്ലോ അദ്ദേഹത്തെ ഇപ്പം നാടുകടത്തൽ എന്നുള്ള രൂപത്തിലേക്ക് വന്നിരിക്കുന്നത്.
അദ്ദേഹം പിന്നീട് എന്തെങ്കിലും കേസുകളിൽ
അറിയില്ല, അവരുടെ ശ്രദ്ധ
അല്ല, അദ്ദേഹം പിന്നെ രണ്ട് കേസുകൾ പ്രതിയാക്കി. ഒരു ഡി വൈ എഫ് ഐ പ്രവർത്തകനെ ഒരു കല്യാണ പരിപാടിക്കിടയ്ക്ക് ആക്രമിച്ച കേസ്, പിന്നൊന്ന് പുതുവഴിയിൽ വെച്ച് റോഡ് തടഞ്ഞ് കാപ്പാന്നെഴുതിയ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച കേസ്.
തല്ലുകയോ
രണ്ട് കേസ് പിന്നീടുമായിട്ടില്ല.
അതൊന്ന് ഡി എഫ് ഐക്കാരനെ തല്ലിയോ?
അത് പാ പാർട്ടിയുടെ ശ്രദ്ധയിൽ വന്നു വന്നിട്ടില്ല.
അല്ല, അപ്പൊ അങ്ങനെ ഇയാളെ കേസിന് ഒരു വഴിക്ക് പോകുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഇയാളെ പിന്നെ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിയാക്കുന്ന പാർട്ടി ആലോചിച്ചു.
അല്ല, കേസിൽ പ്രതി എന്ന നിലയിൽ അദ്ദേഹത്തിന് കേസിൽ എന്ത് ശിക്ഷയാണോ കിട്ടുക ആ ശിക്ഷ അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹം അതുകൊണ്ട് ഒരു ഭാരവാഹിയായി വരുന്നതിനകത്ത് എന്താ തടസ്സം? കാരണം ഈ പാർട്ടിക്കകത്ത് കേസിൽ പ്രതികളായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഞങ്ങളുടെ തന്നെ നിരപരാധികളായ എത്രയോ ആളുകളെ ഈ കാ കാപ്പ കേസിൽ പ്രതിയാക്കി നാട് കടത്തിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ എം എൽ എ, ഭരണകക്ഷി എം എൽ എമാരായിരുന്നവരുടെ മക്കളെ പോലും അത്തരത്തിലേക്ക് നടപടിയുടെ ഭാഗമായി വന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നപ്പോൾ എന്നോടൊപ്പം നിയമസഭയിലുണ്ടായിരുന്ന എം എൽ എമാരുടെ മക്കളടക്കം കാപ്പ കേസിൽ പ്രതിയായി അവരെ നാട് കടത്തിയിട്ടുണ്ട്. അതെല്ലാം സത്യസന്ധമായിരുന്നോ എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. ചിലത് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്, ചിലത് ഉൾ ബോധപൂർവ്വം ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും, രണ്ടും ഇക്കാര്യത്തിലുണ്ടാവും. അതെല്ലാം അത് പരിഗണിക്കുന്ന സമിതികൾ അത് പരിശോധിച്ചാണ് മറ്റു നടപടികളിലേക്ക് പോകണം. ആ നടപടിയിൽ പാർട്ടി ഇടപെടത്തില്ല.
ശരത്ചന്ദ്രൻ പല കേസുകളിലും ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസാണ്. അപ്പൊ അതൊക്കെ നുണയാണെന്ന് കരുതുന്നുണ്ടോ?
മുമ്പ് മുമ്പ് പാർട്ടി ചേരുന്നതിന് മുമ്പുള്ള കേസുകൾ അത്തരത്തിലല്ല എന്നെ കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഞങ്ങളുടെ ആളുകളെ മർദ്ദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം. അത് ആ കേസെല്ലാം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് ഇപ്പം ചേരുന്നതിനകത്തൊരു തടസ്സമായി നമുക്ക് വരുന്നതിനകത്ത് അർത്ഥമില്ല.
അല്ല, ആ കേസുകളൊക്കെ ഒരു വശത്ത് പിന്നെ സെറ്റിൽമെന്റ് ആയി പോകുന്നുണ്ട് കോടതിയിൽ. അപ്പൊ അങ്ങനെ കേസുകൾ തീർപ്പാക്കി അഗ്നിശുദ്ധി വരുത്തി കൊണ്ടുവന്ന ആളല്ലേ വീണ്ടും നടപടിയെടുത്ത് ജില്ലയ്ക്ക് പുറത്തേക്ക് പോവുകയാണ്.
അത്തരത്തിലെ കൊണ്ട് പാർട്ടിയുടെ ശ്രദ്ധ വന്നിട്ടില്ല. അങ്ങനെ
അല്ലെ, ഉദയ നേരത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഉദയഭാനു സഖാവ് പറഞ്ഞത് ഇതെല്ലാം നവീകരണത്തിന്റെ പാതയിലേക്ക് എത്തി, ഇനി ശരിയുടെ പക്ഷത്താണെന്നാ പറഞ്ഞത്. അപ്പൊ ഏതാണ് ശരിയുടെ പക്ഷം? അവിടെയാണ് പ്രശ്നം.
അല്ല, വ്യത്യസ്തമായിട്ടുള്ള കേസുകളിൽ പ്രതിയായി എന്നുള്ളത് പാർട്ടിയിലേക്ക് വരുന്നതിന് തടസ്സമല്ല.
അതെ,
ഞങ്ങളൊരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നാട്ടുകാർ വെറുക്കുന്ന ആളുകൾ, വെറുക്കപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഒഴികെ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. അതിനകത്തിപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മഹാത്മാഗാന്ധി പ്രതിയായിട്ടുണ്ട്. പക്ഷെ കേസിൽ പ്രതിയാവുന്നത് ഒരാളെ അഗ്നിശുദ്ധി വരുത്തി വരേണ്ട ആളാണ് എന്നൊരു ധാരണ ഞാൻ
മഹാത്മാഗാന്ധിയും ഈ ഇറ്റലിയുമായിട്ട് അല്പം അടുത്തു പോയില്ലേ?
മഹാത്മാഗാന്ധി വീടാക്രമിച്ചൊരു
ഞാൻ പറഞ്ഞത് കേസിൽ പ്രതിയാവുക എന്നത് അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല.
ഇതിന് കേസിൽ ഇടപെടത്തില്ലെന്ന പാർട്ടിയുടെ നിലപാട് ഒരിക്കൽ കൂടെ ശരിവെക്കുകയായിരുന്നു.
ഇപ്പൊ ഡി I G ഇങ്ങനെ ഡി I G ഇങ്ങനെ ഒരു ഉത്തരവ്
കേസിൽ ഇടപെടില്ലെന്ന്.
അത് ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞു. പാർട്ടി എടുത്ത നിലപാട് ശരിയാണ് എന്ന് വരുന്നതാണ് ഇന്നത്തെ ഈ നടപടി. അതായത് ഏത് കേസിൽ പ്രതിയാണെങ്കിലും പാർട്ടി അവരെ സംരക്ഷിക്കത്തില്ല, കേസ് നടത്തിപ്പിന് പാർട്ടിയുടെ സഹായം ലഭിക്കത്തില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇദ്ദേഹത്തെ നാട് കടത്തിയിരിക്കുന്നത്. ഇനി
ഇപ്പൊ ഡി I ജിയുടെ ഉത്തരവ്
ഒരു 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 ചോദ്യം ചോദിക്കട്ടെ, ഈ മുൻപ് ഈ ശരൺചന്ദ്രനെ ഇതാക്കിയപ്പോ കടുത്ത നടപടി ഇല്ലായിരുന്നു കാപ്പയിൽ. അയാൾ ആ പരിധിയിൽ കയറി നിന്ന നടപടി മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ പോലീസ് ഉത്തരവിൽ പറയുന്നത് നിരവധി ക്രിമിനൽ കേസുകളിൽ വീണ്ടും പ്രതിയായതോടെ ഇറ്റലി എന്ന ശരൺചന്ദ്രനെ ഉത്തരവ് എട്ട് അഞ്ഞൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാർ ഒരു വർഷത്തേക്ക് ജില്ലയിൽ കയറാതെ പുറത്താക്കിയിരിക്കുന്നു. അപ്പൊ കടുത്ത നടപടിയിലേക്ക് കാപ്പ പോകണമെങ്കിൽ അടുത്ത നടപടിയിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ വീണ്ടും ഈ കാലയളവിൽ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ അയാൾ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു എന്നല്ലേ അതിന്റെ അർത്ഥം?
ഇത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പോലീസിന്റെ ശ്രദ്ധയിൽ അത്തരം പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ഞങ്ങൾ പരിശോധിക്കും. എന്തായാലും ആ ഈ ഇത്തരം കേസുകളിൽ പാർട്ടി ഇടപെടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ നടപടി.
നമ്മൾ മികച്ച ഒരു പ്രവർത്തനെ കൊണ്ടുവന്നിട്ട് ഒരു വർഷത്തേക്ക് അദ്ദേഹത്തിന് സേവനം കിട്ടാതെ പോവുകയല്ലേ?
ഇപ്പൊ ഡി I G ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയതുകൊണ്ട് ഇയാളെ ഇയാളെ ഈ സ്ഥാനത്ത് നിന്ന് പുറത്താക്കും. ഇപ്പൊ നിലവിൽ ഡിവൈഎസ്പിയിൽ ഒരു സ്ഥാനം ഉണ്ടല്ലോ, ഡി I G ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയ സ്ഥിതിക്ക്
അത് അദ്ദേഹം നേരത്തെ വന്നിട്ടുള്ള കേസുകളെ തുടർന്നുണ്ടാവുന്ന നടപടികളാണ്. അത്തരം നടപടികൾ അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതിനകത്ത് ഞങ്ങൾ ഇടപെടുന്ന പ്രശ്നമില്ല. അതിന് മറ്റു നടപടിയുണ്ടോ? ആ നടപടി അദ്ദേഹം നേരിടേണ്ടതായിട്ട് വരും. അതിനകത്ത് പാർട്ടി സംരക്ഷണം ഇല്ല.
ഒരു മികച്ച ഒരു പ്രവർത്തകനെ നമ്മൾ മികച്ച ഒരു പ്രവർത്തകനെ നമ്മൾ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയാണ്.
ഈ മേഖലാ മേഖലാ ഉപഭാരവാഹി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി സംരക്ഷണം ഉണ്ടാവുമല്ലോ.
ഒരു വർഷം.
കാലത്തെ പുള്ളിയുടെ സേവനം പാർട്ടി കിട്ടുന്നില്ല, പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ നഷ്ടമല്ലേ?
അതേ, നമുക്ക് എല്ലാവരുടെയും സേവനം നമുക്ക് ആവശ്യമാണ്. നിങ്ങളെ പോലെയുള്ള മാധ്യമ സുഹൃത്തുക്കളുടെ സേവനം വരെ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നവരാണ്.
അല്ലെ, മേഖല ഉപഭാരവാ മേഖല ഉപഭാരവാഹി പറയുമ്പോൾ
എല്ലാവരുടെയും സേവനം പാർട്ടിക്ക് ആവശ്യമാണ്. പാർട്ടിക്കുള്ളിൽ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളുള്ളവരുണ്ട്, വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള ഉള്ളവരുണ്ട്. ഇത് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഒരു പാർട്ടിയല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് പല തരത്തിലുള്ള ആളുകൾ ഉണ്ടാവും. അവർ ചെയ്യുന്ന തെറ്റുകൾ, ആ തെറ്റുകളെ ഞങ്ങൾ സംരക്ഷിക്കും.
മേഖലാ വൈസ് പ്രസിഡന്റ് സ്വാഭാവികമായിട്ടും പാർട്ടി പാർട്ടിയുടെ മേഖലാ ഉപഭാരവാഹിക്ക് സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ സംരക്ഷണം ഉണ്ടാകത്തില്ല.
ഒരിക്കലും ഉണ്ടാവത്തില്ല. അവർ ക്രിമിനൽ കേസുകളിൽ അവർ പ്രതിയാകുമ്പോൾ ഞങ്ങളെങ്ങനെയാണ് അവരെ സംരക്ഷിക്കാൻ തയ്യാറാവുക? ലക്ഷോപലക്ഷം ജനങ്ങളുള്ള പാർട്ടിയല്ലേ.
പക്ഷേ അവർ ആ സ്ഥാനത്ത് തുടങ്ങും, ആ സ്ഥാനത്ത് തുടരും.
ഈ ഈ കഷ്ടപ്പെട്ട് ഇഡലി കഴിക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ?
ആളില്ലാതെ.
ഇങ്ങനെ നമുക്ക് ഓരോ ആളുകളുടെ പ്രവൃത്തികളെ, ഇത് ആർക്കും പാർട്ടിയിലേക്ക് വരാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന എഴുപത്തഞ്ച് ലക്ഷം ആളുകളുണ്ട്. ആ എഴുപത്തഞ്ച് ലക്ഷം ആളുകളുടെ മുഖലക്ഷണം നോക്കി, കൈരേഖ നോക്കി സംശുദ്ധീകരിച്ചിട്ടുള്ള ആളുകളാണെന്ന് നമുക്ക് പറയാൻ കഴിയും? ഒരിക്കലും പറയാൻ കഴിയത്തില്ല.
ഓക്കെ.
ഈ
അല്ല, ഡിവൈഎഫ്ഐയുടെ വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നു, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ. അപ്പോൾ അതിനകത്ത് ഇതെങ്ങനെ യോജിച്ചു പോകും?
ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഞങ്ങൾ നടത്തുന്നതാണ്, അതിനുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള ആളുകൾ ലഹരി കേസിൽ പ്രതിയായിട്ടുണ്ടോ, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കും, ഒരു സംശയവും വേണ്ട.
കേസിൽ നിന്ന് ഊരാമെന്ന് വിചാരിച്ച് ആരും സി പി എമ്മിലേക്ക് വരണ്ട, അതല്ലേ സന്ദേശം?
ശരിയാണ്, കേസിൽ രക്ഷപ്പെടാം എന്ന് കരുതി സി പി എമ്മിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിന് നിന്ന് അതിന് വേണ്ടിയുള്ളൊരു പാർട്ടി അല്ല സി പി എം. ആ കേസുകൾ അവർ നടത്തേണ്ടതായിട്ട് തന്നെ വരും. കേസുകൾ അവർ നടത്തി
പാർട്ടി
ഈ ഒരു
തന്നെ തീരേണ്ടത്.
സ്വീകരിച്ചപ്പോൾ പാർട്ടി ചാനലിനോടൊപ്പം ഈ ഇഡലിയൊക്കെ പറഞ്ഞത്, ശരണൊക്കെ പറഞ്ഞത് ഞങ്ങളുടെ കേസൊക്കെ തീർത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വന്നതെന്നാണ് പാർട്ടി ചാനലിനോട് വരെ പറഞ്ഞത്.
അത്തരം ഒരു കാര്യം പാർട്ടി പറഞ്ഞിട്ടില്ല എന്നാണ്.
അത് അങ്ങനെ നമ്മുടെ നമുക്ക് അങ്ങനെ ഒരു വിവരമില്ല, നമുക്ക് അങ്ങനെ ഒരു വിവരമില്ല.
രാജ് സാറേ, രാജ് സാറേ, രാജ് സാറേ, ഒരു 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 പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാം.
നമ്മൾ ഈ പാർട്ടിയിലേക്ക് ഒരു ഒരു എട്ട് വർഷത്തിനുള്ളിൽ ഒരുപാട് പേര് വരുന്നു. എട്ട് വർഷത്തിൽ കുറെ ഭാഗ്യാന്വേഷികൾ ഇതിലേക്ക് വരുന്നില്ല. സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഒന്ന് സ്ക്രൂട്ടിനി ചെയ്യേണ്ടതല്ലേ? വഴി വരുന്നവനെ പിടിച്ച് മുഴുവൻ ചോന്ന മാല ഇടിപ്പിക്കുമ്പോൾ അത് പാർട്ടിയുടെ ഒരു സംവിധാനത്തിന് ചേർന്ന സ്ഥിതിയാണ്.
അല്ല, പാർട്ടിയിൽ ആർക്കും ചേരാമല്ലോ. പാർട്ടിയിൽ ലക്ഷക്കണക്കിന് അനുഭാവികളുണ്ട്. ലക്ഷ അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് എഴുപത്തഞ്ചിന് പത്ത് എഴുപത്തഞ്ച് ലക്ഷം അനുഭാവികളുള്ള വലിയൊരു മഹാപ്രസ്ഥാനമാണിത്. ഇതിനകത്ത് ആളുകൾ ഇപ്പൊ നാളത്തെ ഇലക്ഷൻ വരുന്നു, ഞാൻ സി പി എമ്മിനെ വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് അരിവാൾ ചുറ്റി നക്ഷത്രത്തെ വോട്ട് ചെയ്താൽ നമുക്കവിടെ കയ്യെ പിടിക്കാൻ പറ്റും? ഒരിക്കലും ഇല്ല. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആര് വന്നാലും അവരെ സ്വീകരിക്കും, അതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല. പാർട്ടിക്കുള്ളിൽ വരുന്ന, പാർട്ടി മെമ്പർഷിപ്പിൽ വരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് വിലയിരുത്തി മാത്രമേ ഞങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. പാർട്ടി അനുഭാവികളായിട്ട് ആർക്കും വരാം.
Thank you.
ശരിക്കും ഇല്ലെങ്കിൽ തൊണ്ടായി കുടുങ്ങിയ അവസ്ഥ.